Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സ്കിൻ ബ്രൈറ്റനിങ് ആൻറ്റി ഏജിങ് ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് പെട്ടെന്ന് ജോലിക്ക് പോവുകയാണ്, അതുപോലെ തന്നെ പോയിട്ട് വരുമ്പോൾ നമുക്കിതുപോലെ പാക്കൊന്നും തയ്യാറാക്കി യൂസ് ചെയ്യാൻ ടൈം ഇല്ലാത്തവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് ഇത് റെഡിമെയ്ഡായിട്ട് വാങ്ങാനും കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് പെട്ടെന്ന് നമ്മുടെ സൺടാൻ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ടാൻ അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ചില സ്കിൻ ടൈപ്പുകാർക്ക് പെട്ടെന്ന് സൺടാൻ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സൺടാൻ പെട്ടെന്ന് മാറി സ്കിൻ നല്ലപോലെ ഗ്ലോയിങ് ആവാനും ലോങ് ടൈം യൂസിൽ സ്കിൻ നല്ലപോലെ ബ്രൈറ്റൻ ചെയ്യാനും സ്കിൻ നല്ലപോലെ ടൈറ്റൻ ചെയ്ത് സാഗ് ചെയ്ത് പോവാതെ ഇരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ മാതിരി നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റാത്തവർക്ക്, അതായത് ഇപ്പോൾ ഇത് വീട്ടിൽ നിന്ന് ഇതുപോലെ മേക്ക് ചെയ്ത് അതിനൊന്നും ടൈം ഇല്ലാത്തവർക്ക് ഇത് റെഡിമെയ്ഡായിട്ടും വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഒരുപാട് ബ്രാൻഡ്സിന് അവൈലബിൾ ആണോ, നിങ്ങൾക്ക് ഏതാണോ തോന്നുന്നത് അത് നോക്കിയിട്ട് മേടിക്കാം കേട്ടോ. ഞാനൊരു ബ്രാൻഡ് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്കിൻ്റെ ബെനിഫിറ്റ് ഞാൻ പറഞ്ഞില്ലേ, നമുക്കിതൊരു 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ് ഇത്. ഫേസിൽ മാത്രമല്ല ഫുൾ ഓൺ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നല്ലൊരു ഡീടാൻ പാക്കാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ്നസ് കിട്ടും, നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ ബോഡിയിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുന്നതിൻ്റെ തലേ ദിവസമോ പോണതിന് കുറച്ച് മുന്നേയൊക്കെ യൂസ് ചെയ്ത് പോകാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഡേ ടൈമിൽ നമ്മൾ എന്തായാലും സൺസ്ക്രീനും യൂസ് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നത് റെഡിമെയ്ഡ് ആയിട്ടുള്ള Mamaearth Ubtan de-tan face mask ആണ് കേട്ടോ. ഇത് നമ്മുടെ has the goodness of turmeric and saffron. Turmeric നമ്മുടെ സ്കിൻ നല്ലപോലെ നാച്ചുറൽ ആയിട്ടുള്ളൊരു ഗ്ലോ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സാഫ്രോൺ ആണെങ്കിൽ നമ്മുടെ സ്കിൻ നല്ല ക്ലിയർ ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സൺടാൻ നല്ലപോലെ റിമൂവ് ചെയ്ത് നല്ലൊരു ഗ്ലോ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. യുണീക്ക് ആയിട്ടുള്ള ടെക്സ്ചറാണ്, ഫ്രീ ഫ്രം ഹാംഫുൾ കെമിക്കൽസ് ആണ് കേട്ടോ. അതുപോലെ എന്താ പറയുക, ഒരുപാട് കെമിക്കൽസ് ഒന്നും ഇല്ലാത്തതാണ്. അതുപോലെ തന്നെ Mamaearth പ്രൊഡക്ട്സുകളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പാരബൺ ഫ്രീ ആണ്, ക്രൂവൽറ്റി ഫ്രീ ആണ്, ഇന്ത്യൻ ബ്രാൻഡാണ്, പ്ലാസ്റ്റിക് പോസിറ്റീവ് ആണ്. Mamaearth പ്രൊഡക്ട്സുകളെല്ലാം അവരുടെ വെബ്സൈറ്റിൽ നിന്നോ അവരുടെ ആപ്പ് ത്രൂ ആണ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ sabeena2025 എന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 20% discount ഉണ്ടാവും. പ്രൊഡക്ട്സുകളെല്ലാം ഇപ്പോൾ Amazon, Flipkart, Nykaa, Purplle near by സ്റ്റോഴ്സിലൊക്കെ available ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രോഡക്ട്സിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക്സും കാര്യങ്ങളും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള, അല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ഇനി നമ്മളിത് വീട്ടിലാണ് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കടലമാവ്, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഒപ്പം നിങ്ങൾക്ക് സാഫ്രോൺ ഉണ്ടെങ്കിൽ ഓപ്ഷണലായിട്ട് കുറച്ച് സാഫ്രോണും ചേർത്ത് നിങ്ങൾക്കിത് മിക്സ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് ഡെയിലി നമുക്ക് ഈ ഒരു വീട്ടിൽ തയ്യാറാക്കുന്നത് യൂസ് ചെയ്യാം. അതുപോലെ വീട്ടിലല്ല റെഡിമെയ്ഡായിട്ട് വാങ്ങണമെങ്കിൽ വീക്കിലി 3 ടൈംസ് അല്ലെങ്കിൽ 2 ടൈംസ് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതും കൂടി വെച്ചിരുന്നാൽ അങ്ങനെ ചിന്തിച്ചാൽ മതി. അപ്പോൾ വീട്ടിൽ തയ്യാറാക്കുന്നത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. അതിനൊന്നും ടൈം ഇല്ലാത്തവർക്ക് ഇതുപോലെ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാം. ഓൺലൈൻ വഴി വാങ്ങുമ്പോൾ നല്ല ഡിസ്കൗണ്ടിൽ അഫോർഡബിൾ റേറ്റിൽ വാങ്ങാൻ പറ്റും. നമ്മുടെ കൂപ്പൺ കോഡും കൂടെ യൂസ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മൾ എന്ത് പ്രൊഡക്ട്സ് യൂസ് ചെയ്താലും സൺസ്ക്രീൻ മസ്റ്റായിട്ടും യൂസ് ചെയ്യണം. ഇതും മാമാർത്തിന്റെ ഡീ ടാൻ സൺസ്ക്രീനാണ്. SPF 50 വരുന്നുണ്ട്, PA 4+ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ ഉണ്ട്. ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് അങ്ങനെ അധികം ഇല്ലാത്തൊരു സൺസ്ക്രീനാണ് കേട്ടോ. അപ്പം ഇതും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ എന്ത് സ്കിൻ കെയർ ചെയ്താലും സൺസ്ക്രീൻ മസ്റ്റായിട്ടും ഫോളോ ചെയ്യണം. അതിപ്പം നമ്മൾ സ്കിൻ കെയർ ചെയ്താലും ഇല്ലെങ്കിലും ബേസിക് ആയിട്ടുള്ളൊരിതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ക്ലൈമറ്റിന് മസ്റ്റായിട്ടും ഫോളോ അപ്പ് ചെയ്യേണ്ട ഒന്നാണ് സൺസ്ക്രീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ സൺസ്ക്രീൻ മസ്റ്റായിട്ടും ട്രൈ ചെയ്യാം. ഞാൻ കാണിച്ച എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് മാസ്ക് എങ്ങനെ യൂസ് ചെയ്യാൻ നോക്കാം. അതുപോലെ തന്നെ ആഫ്റ്റർ ആൻഡ് ബിഫോറും കാണാൻ നല്ല ഗ്ലോ ഉണ്ട്.
അപ്പോൾ നമ്മളിതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തൊരു സ്കൂപ്പ് കാര്യങ്ങളുണ്ട്. നമുക്ക് ആവശ്യത്തിനെടുത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെയാണ് ഉണ്ടാവുക. നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. 15 to 20 minutes dry ആവുന്നതനുസരിച്ച് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ സ്കിന്നൊന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ സോഫ്റ്റും നല്ലപോലെ സ്മൂത്തും ആവും. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. നമ്മൾ മേക്ക് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാം. റെഡിമെയ്ഡായിട്ട് വാങ്ങുമ്പോൾ വീക്കിലി ട്വൈസ്, 3 പ്രാവശ്യം അതങ്ങനെയൊക്കെ തന്നെയാണ് പറ്റുള്ളൂ. അപ്പോൾ അത് നോക്കുക, ബോട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.
നമ്മൾ ഏതൊരു ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാലും ഡേ ടൈമിലാണെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ ഡേ ടൈമിൽ ഫേസ് പാക്കുകൾ യൂസ് ചെയ്ത് വാഷ് ചെയ്ത ഉടനെ മോയ്സ്ചറൈസറും അതോടൊപ്പം സൺസ്ക്രീനും യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ നൈറ്റ് ടൈമിലാണ് നമ്മൾ ഫേസ് പാക്ക് ഇടണമെന്നുണ്ടെങ്കിൽ നൈറ്റ് ടൈമിലാണെങ്കിലും ഫേസ് പാക്ക് ഇട്ട് വാഷ് ചെയ്ത ഉടനെ മോയ്സ്ചറൈസർ മസ്റ്റാണ്. കാരണം നമ്മുടെ സ്കിൻ ഡ്രൈ ആവാതിരിക്കാനും കൂടുതൽ ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാനും നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത്. അതുപോലെ ഡേ ടൈമിൽ മസ്റ്റായിട്ടും സൺസ്ക്രീനും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയതായിട്ട് സൺ ടാൻ വരാതിരിക്കാനും ഓൾറെഡി നമുക്ക് വന്നിട്ടുള്ള സൺ ടാൻ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യാനും പോകാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും എപ്പോഴും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും, റിങ്കിൾ ഫ്രീ ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യുക എന്നുള്ളത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിച്ച് നമ്മളത് യൂസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. നമ്മൾ സ്കിൻ ടൈപ്പിന് അനുയോജ്യമായിട്ടുള്ളത്. ഞാനിപ്പോൾ കാണിച്ചത് Mamaearth-ന്റെ ഉപ്ടൺ സൺസ്ക്രീനാണ്. ലിങ്ക്സൊക്കെ വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ.